ഇതാ കിരീടം പടച്ചട്ടയൊക്കെ കണ്ടോ? ഇതൊക്കെ മറ്റേ ഫിലിമിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളാണ് കണ്ടോ? ബാഹുബലിയുടെ പടച്ചട്ടയും കിരീടവും. ഇവിടെ നല്ലൊരു ഷോപ്പിങ്ങിന് പറ്റിയ ഷോപ്പാണ് കേട്ടോ. ഇവിടെ എല്ലാത്തരം ഐറ്റംസും ഉണ്ട്. ഷോപ്പ് ചെയ്യുന്നവർക്ക് ഷോപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നീണ്ടു നിരയുണ്ട്. നല്ല ക്യാപ്പുകളുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഒരു ക്യാപ്പ് വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ ബസ്സിൽ കയറുകയാണ്. ബസ്സിൽ കയറിയിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ കുറേ കാര്യങ്ങൾ കാണാൻ വേണ്ടി പോവുകയാണ്.
മോനെ, നിക്ക് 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 മോനെ.
ഇറങ്ങുകയാണ് നമ്മൾ. നിക്കടി, ഇറങ്ങില്ലേട്ടാ വെച്ച്. ഉദയനാണ് താരം. അടിപൊളി ലൊക്കേഷൻ ആണ് ഇവിടെ, ഒരു രക്ഷയില്ല. ഉദയനാണ് താരം ഷൂട്ട് ചെയ്ത് ഇവിടെ അല്ലേ? Live performance, motion capture technology and virtual shoot. ഇവിടെ എന്താണെന്ന് നോക്കാം നമുക്ക്, എങ്ങനെ ഇവിടുത്തെ പെർഫോമൻസ് നോക്കാം.
പിടിക്കിടി.
ഹെയർ കട്ടറാണത്. എന്താണ് അതൊക്കെ കൈ പിടിച്ചാണ് വേന വേനാണ് കിടക്കണത്. ഇടിക്കണ്ട വീഴട്ടോ. ആ വേണ്ട, ഇടിക്കണ്ടത്. ഇവിടെ നീണ്ട ക്യൂ ആണ് കേട്ടോ. ക്യൂ ആയിട്ട് അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി ലൈനായിട്ട് പോയിട്ടുണ്ട്. അകത്തുള്ള കാഴ്ചകളൊക്കെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇതൊരു തിയേറ്ററിൻ്റെ പോലത്തെ ഒരു ഫീലിംഗ് ആണ് കേട്ടോ. അകത്തേക്ക് കയറി ചെല്ലുന്തോറും നമുക്ക് ഒരു ഡാർക്ക് റൂം പോലെയാണ്. ഇവിടെ നമുക്ക് അടിപൊളി സെറ്റപ്പുള്ള കാര്യങ്ങൾ കാണാൻ കഴിയും കേട്ടോ. എന്താണ് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇവിടെ നമ്മൾ കാണാൻ പോകുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ പിന്നാമ്പുറം ടെക്നിക്കാണ് കാണാൻ പോകുന്നത്. അത് നമ്മൾ അവതാർ പോലുള്ള സിനിമകളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെ വണ്ടറായിട്ട് നമ്മൾ ഇരിക്കാറുണ്ട്. അതെങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്? ഇവിടെ ഒരു മനുഷ്യൻ കുറച്ചൊരു എക്യുപ്മെൻറ്റ് ജാക്കറ്റ് ആ ആൾ ധരിച്ചിട്ട് അതിനൊരുപാട് തരത്തിലുള്ള പോയിന്റുകളുള്ളതാണ്. എന്താ അത് അങ്ങനത്തെ ഒരു ജാക്കറ്റാണ് ആൾ ധരിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരുപാട് ക്യാമറ ഉണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ നിന്ന് കാണിക്കുന്ന എല്ലാ ആക്ഷനും നമുക്ക് സ്ക്രീനിൽ കാണുന്നത് ഒരു അവതാർ പോലുള്ള ഫിഗർ മൂവ് ചെയ്യുന്നതായിരിക്കും. ആ അവതാർ പോലുള്ള ഫിഗറിനെ മൂവ് ചെയ്യിപ്പിക്കുന്നത് ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ ഈ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന ഈ ഒരു പ്രത്യേക സ്യൂട്ടാണ് അതിനകത്ത്. അപ്പോൾ ആ ഇത് ഇട്ടിട്ടാണ് ആൾ ചെയ്യുന്ന ആക്ഷൻസ്, ആ മോഷൻസ് ആണ് നമുക്ക് അവതാർ പോലുള്ള കാര്യങ്ങളിൽ ആ ഒരു ഇമേജായിട്ട് കാണുന്നത്. ആ ഒരു ടെക്നോളജിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതേ അങ്ങോട്ട് നോക്കിക്കോ, കാണാം.
So everyone, please see the chair. सभी लोग चेयर को देखिए। Look at the chair. The chair is also having the same sensors and the press.
Because of that, you can see the chair and the rock on the screen. हमारे सोच को देखिए, स्क्रीन के ऊपर आपको रॉक ऐसे दिखाई देगा। So you can see in this, you can see in the movies like Robo, Ravan, King Kong, Hulk, Superman, Spider-Man. इसी टेक्नोलॉजी को यूज करके ऐसे फिल्म्स बनाए गए sir. So this is our first attraction, motion capture studio. Thank you everyone. For next.
കൊള്ളാലെ പരിപാടി, അടിപൊളി. ഇവിടുത്തെ സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ ക്യാമറയിലുള്ള നമ്മൾ കാണുന്ന ക്യാമറയിലൂടെ നമ്മളെല്ലാം നിൽക്കുന്ന എല്ലാവരെയും കാണും. ആ ദൃശ്യം കംപ്ലീറ്റ് സ്ക്രീനിൽ കാണാം എന്നുള്ളതാണ്. നമ്മൾ സൂക്ഷിച്ച് നോക്കി കണ്ട ഞാൻ ആക്ഷൻ കാണിക്കുന്നതൊക്കെ അതിനകത്ത് ക്യാമറയിൽ കാണാം, സ്ക്രീനിൽ കാണാം. കണ്ടോ, ഇത് വേറെ സെറ്റപ്പ്. അതും രസകരമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. നമുക്ക് അതിലൂടെ കടന്നു വരുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നൊരു പരിപാടിയായിരുന്നു അത്. അതുകൊണ്ട് ഞാൻ കൈ വീശുന്ന കണ്ടോ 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 കണ്ടോ, അടിപൊളി പരിപാടി. എല്ലാവർക്കും വരുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. അത് കൊള്ളാം. നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളാണ് കേട്ടോ. കംപ്ലീറ്റ് നല്ലൊരു ഹോം ടൗൺ പോലെ അറേഞ്ച് ചെയ്തേക്കാണ്. സെറ്റപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തതാണ്. ഒരുപാട് സിനിമകളിൽ നമ്മൾ ഈ സീനിലൊക്കെ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, ഉദയനാണ് താരം പോലുള്ള സിനിമകളിൽ. അതുപോലെ മിക്കവാറും സിനിമകളിലൊക്കെ നമുക്ക് ഇതുപോലുള്ള സെറ്റപ്പുകൾ കാണാൻ പറ്റും. ഇതെല്ലാം നമുക്കിവിടെ അവർ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കത് ഈ ലൊക്കേഷൻ സെലക്ട് ചെയ്താൽ മാത്രം മതി എന്നുള്ളതാണ്. ഇവിടെ ഒന്ന് നല്ല ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് നമുക്കിവിടെ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെ സെറ്റപ്പ് ഉള്ളതുകൊണ്ട് എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എയർപോർട്ടുണ്ട്, എയർപോർട്ടിലേക്ക് നമുക്ക് പോവാം. ഇവിടെയാണ് ഉദയനാണ് താരം ഷൂട്ട് ചെയ്ത് ഈ ഒരു കോമ്പൗണ്ടിലാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം കേട്ടോ. ആ പാട്ട് സീനും ഒക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിരുന്നാണ് പറയുന്നത്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നടന്ന് നടന്ന് നമ്മൾ മടുക്കും. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡെസ്റ്റിനേഷനിലും നമുക്ക് വണ്ടിയുണ്ട്, അടുത്ത ഡെസ്റ്റിനേഷൻ കൊണ്ടുപോകാനായിട്ട് വണ്ടിയുണ്ട്. ആ വണ്ടി ചെന്ന് ഇറങ്ങി അടുത്തൊരു സ്റ്റേഷൻ ഇറങ്ങിയിട്ട് അവിടെ കുറേ കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ വീണ്ടും മുന്നോട്ട് വരും. ഇത് നടന്ന ഒരു രക്ഷയിലിട്ട് എത്ര ഏക്കറുണ്ടെന്ന് അറിയില്ല എനിക്ക്. അത് അതേ അത്രയും ദൂരമുണ്ട്. ഒരു ദിവസം ഒന്നും കണ്ടാൽ തീരില്ല. കുറേ കാലമൊക്കെ നമ്മൾ വിട്ടു കളഞ്ഞു. ഇപ്പോൾ 12:10 സമയം. ഇനി വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എയർപോർട്ടിലേക്കുള്ള വണ്ടിയൊക്കെ ഇതേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. Way to airport.
ഇവിടെ കൂൾ ജംഗ്ഷനാണ്. ലെമൺ വാട്ടർ, ബട്ടർ മിൽക്ക്, കാലഘട്ട. എന്താ വെച്ചാൽ വാങ്ങിച്ചോ?
മാംഗോ.
മാംഗോ.
ലസ്സി എനിക്കിത് മതി.
ഞാൻ കഴിക്കാൻ പറ്റുമോ അത്?
ഏട്ടന് പറ്റി. ആ, ഏട്ടന് വേണമെങ്കിൽ കഴിക്കാം, കുഴപ്പമില്ല.
കിടിലൻ എയർപോർട്ടോടെ ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പക്ക ഏതായാലും ഷൂട്ടിങ്ങൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ അതിന്റെ സെറ്റപ്പ് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. ഇവിടെയാണ് കേട്ടോ എയർപോർട്ടിന്റെ ഷൂട്ടിംഗ് ഒക്കെ എടുക്കുന്ന ഈ ഭാഗത്താണ് കേട്ടോ. ടെർമിനൽ 1, 2, 3 കണ്ടോ. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് കണ്ടോ. ഇതിലാണ് നല്ല മനോഹരമായിട്ടുള്ള ക്രമീകരിച്ചിട്ടുണ്ട്. പലതും റിപ്പയറിംഗ് ഒക്കെ ഉണ്ട്, റിനോവേഷൻ നടക്കുന്നുണ്ട്. എങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കറക്റ്റ് എയർപോർട്ടിനകത്ത് കാണുന്ന പോലെ കണ്ട വിസിറ്റേഴ്സിന് ഇരിക്കാവുന്ന, യാത്രക്കാർക്ക് ഇരിക്കാവുന്ന വലിയ ലോഞ്ചൊക്കെ കാണാൻ പറ്റും.
കണ്ടാ
അങ്ങനെ ദേ എയർ ഇന്ത്യയുടെ ബോർഡൊക്കെ കാണാം. ഇതിലൂടെ നമ്മൾ പാസ് കണ്ട വിശാലമായ സൗകര്യമുണ്ട്. അനൗൺസ്മെൻ്റ് ഒക്കെ കേൾക്കാൻ പറ്റും നമുക്ക്.
ഡിപ്പാച്ചേഴ്സ് കണ്ടാ.
അതുപോലെ തന്നെ അകത്തേക്ക് മാറി കഴിയുമ്പോൾ ഫ്ലൈറ്റ് കിടക്കുന്ന കാണാം. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ഒരു ഫിഗർ കാണാൻ പറ്റും നമുക്ക്. അതിലൂടെ അകത്തേക്ക് കയറി പോകാനൊക്കെ കഴിയും. ആ ഫ്ലൈറ്റൊക്കെ റെഡി ആയിട്ട് കിടക്കുന്നുണ്ട്. വേഗം പോയി കയറേണ്ടി വരും കേട്ടോ. അടുത്ത നമ്മൾ വീണ്ടും നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് വണ്ടി റെഡി അതിലേക്ക് നമ്മൾ കയറി ഇരിക്കാൻ പോകണം. അവിടെ ഔട്ട് സൈഡ് കാർ പാർക്കിംഗ് ഉണ്ട്. എയർപോർട്ടിലെല്ലാ സൗകര്യങ്ങളും അവർ ക്രമീകരിച്ചിട്ടുണ്ട് ഇവിടെ. നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്, ബസ് വന്നിട്ടുണ്ട്. നമുക്ക് വേഗം കയറി അതിനകത്ത് ഇരിക്കാൻ ഇരുന്നിട്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോകാം. അവിടുന്ന് വീണ്ടും ഇറങ്ങി പതിവ് പോലെ തന്നെ നമുക്ക് അടുത്ത കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങാം.
Is very important multipurpose building जो आप ये देख रहे हैं, ये है multipurpose building. From this elevation it is used as a high court. इसको यूज किया जाता है हाई कोर्ट के लिए। आप देख सकते हैं लॉयर्स हैं उधर, शूटिंग चल रहा है, हाई कोर्ट का ही शूटिंग चल रहा है।
നമ്മുടെ ഗൈഡ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഈ ബിൽഡിങ്ങിൽ ഇപ്പോൾ ഒരു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത് ഹൈക്കോർട്ടിൻ്റെ സെറ്റപ്പാണ് ഈ ബിൽഡിങ്ങിൽ ഒരുക്കിയിരിക്കുന്നത്. ഒരുപാട് പോലീസുകാരും വക്കീലുമാരൊക്കെ സൈഡിൽ നിൽക്കുന്നതും പാസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമുക്ക് പോയി കാണാൻ പറ്റില്ലെന്ന് മാത്രം.
सकते हैं। On your left hand side, this is on your left hand side जो आप देख रहे हैं, this is Fundustan, which is a children attraction. ये भी हमारा यूरेका में है। आपका टू इसको इस स्ट्रक्चर को हटा के गोल्फ ग्राउंड यूज किया जाता है इसको। And you can see this location in Ooh La La Ooh La La song में देख सकते हैं from movie Dirty Picture. And on your right, this is red structure, this is a Ramoji gate. ये हमारे रामोजी का मेन गेट है। After proposal accepted. Now see on your front side, आप सब ये फ्रंट साइड देखेंगे। On your right hand side, आपकी राइट हैंड साइड है हमारा जयपुरी हवा महल। ये है हमारे रामोजी का हवा महल। आप यहाँ से 60 से 70% रामोजी देख सकते हैं। इसको घूमने के बाद आप
ഇവിടെ അടിപൊളി സെറ്റപ്പ് സ്ഥലമുണ്ട്. എന്താ അതിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് നോക്കി കണ്ടോ. ഇതിനകത്ത് വന്നിട്ട് ഡാൻസേഴ്സിനെയൊക്കെ കാണാം കേട്ടോ. അവർ കുറച്ച് കഴിയുമ്പോൾ കുറച്ച് ക്രൗഡൊക്കെ ആയി കഴിയുമ്പോൾ ഡാൻസ് ചെയ്യും. ഈ ബിൽഡിങ് നോക്കി എന്ത് മനോഹരം നോക്കി. അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ അതിനേക്കാൾ അടിപൊളി കണ്ടോ. ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ട് എന്തൊരു ഭംഗിയാണെന്നൊക്കെ. പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ് കേട്ടോ. ഡാൻസേഴ്സ് ഇവിടെ പാട്ടൊക്കെ പാടും കേട്ടോ. കണ്ടോ, ഇവിടെ രണ്ട് ഡാൻസേഴ്സ് ഇരിക്കുന്നുണ്ടോ. അവർ കുറച്ചും കൂടി തിരക്കായിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഡാൻസൊക്കെ ചെയ്യും കേട്ടോ. ഇവിടെ അവരോടൊപ്പം ഇരുന്ന് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ട് ആളുകൾ. അതെല്ലാം വഴിയെ അതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. ഇത് കഴിയുമ്പോൾ നമുക്ക് ഡാൻസ് കാണാം കേട്ടോ. ഇവരൊക്കെ നടന്ന് ആവേശമായിട്ട് വരുന്നുള്ളൂ പതുക്കെ പതുക്കെ. കണ്ടോ, അതൊക്കെ നടന്ന് മടുത്തിട്ടുണ്ട് ഇവരൊക്കെ. ഇവിടെ വന്നിട്ട് ഗാർഡനൊക്കെ ഉണ്ട്. പിന്നെ ബസ് ബോർഡിങ് പോയിന്റ് ഉണ്ട്. ആ ഭാഗത്തേക്ക് നമുക്ക് പോകാം. കുറച്ച് നടക്കാനുണ്ട്. ഇവിടുന്ന് പതുക്കെ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങിയിട്ട് നടക്കാനുണ്ട്. അവിടുന്ന് നടന്നു കഴിയുമ്പോൾ നല്ല മനോഹരമായിട്ടുള്ള സ്പോട്ടുകൾ തന്നെ വീണ്ടും കാണാം കേട്ടോ. ഒരു രക്ഷയില്ല, ഇത് നമ്മൾ നടന്ന് തീരില്ല. അതുപോലെ കാണാനുണ്ട്, നടന്ന് മടുക്കുകയും ചെയ്യും. അത്ര മനോഹരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ നടന്ന് നടന്ന് ഒരുപാട് നമ്മൾ ഇറങ്ങി പോകേണ്ടി വരും. കണ്ടിന്യൂസ് ആയിട്ട് 1-2 ദിവസം എടുത്ത് നമ്മൾ കാണണം. അപ്പോൾ നമുക്ക് റെസ്റ്റ് ചെയ്തൊക്കെ കാണാൻ പറ്റും.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ. നടന്ന് നടന്ന് അവശതയായി, ടയർഡായി. ഇപ്പൊ സമയം 1:15 മണിയായിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടി കയറിയിരുന്നു. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട്, ഒരുപാട് ഷോസ് ഉണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇനി നടന്ന് നടന്ന് കുറേ സ്ഥലങ്ങൾക്ക് അതിൽ വിട്ടു, കാരണം നടന്ന് തീരണില്ല. അപ്പോൾ നമ്മൾ നടന്ന് നടന്നൊന്ന് ടയർഡായി അവിടെ ഇരുന്ന് പോകും. അപ്പോൾ അങ്ങനെ പോയി കഴിയുമ്പോൾ നമ്മുടെ ടൈം പോകും. അപ്പോൾ പല ഷോസും നമുക്ക് മിസ്സാവും. ഇനി അകത്ത് ഇരുന്ന് കാണേണ്ട കുറച്ച് ഷോസ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ് അടുത്ത നമ്മുടെ യാത്ര ഡെസ്റ്റിനേഷനിലേക്ക്. നമ്മുടെ വണ്ടി ഇവിടെ റെഡി ആയി, വണ്ടിയിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ റേസ് റേസ് നിൽക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകളൊക്കെ ഓടി ഓടി വരുന്നുണ്ട് ബസ്സിലേക്ക് കയറാനായിട്ട്. ഈ ബസ് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബസ് കുറച്ച് ഡിലേ വരും. ആ ഡിലേ വന്നു കഴിയുമ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷൻ എത്താൻ വൈകും. അപ്പോൾ അത്തരം ഷോസ് വീണ്ടും നമുക്ക് മിസ്സാവും. അങ്ങനെ ഡ്രൈവർ മൂപ്പിച്ച് നിന്ന് മൂപ്പിച്ച് നിന്ന് പതുക്കെ വണ്ടി എടുത്തു കേട്ടോ. ഞങ്ങൾ മുന്നോട്ട് പോയാണ്. റൈറ്റ് സൈഡിലൊക്കെ നോക്കിയാൽ കോട്ട മതിൽ പോലെയും കോട്ട പോലെ സെറ്റപ്പുകളൊക്കെ കണ്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് കണ്ടിട്ട് ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്, ഒരുപാട് ലാൻഡ്സ്കേപ്പുകളുണ്ട് കേട്ടോ അവിടെ. നല്ല രസമാണ്. എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് നമ്മൾ സമയം കളയാനായിട്ട് നമുക്ക് ഇങ്ങനെ തോന്നും. ഇവിടെ ഒരു ബട്ടർഫ്ലൈ പാർക്കാണ് കേട്ടോ. കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു സ്പേസാണിത്. എന്നാലും നമുക്ക് നോക്കാം. ബട്ടർഫ്ലൈ പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പോയി നോക്കാം. അപ്പോൾ അവിടെ ഗാർഡനൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അവിടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്പീഷീസിലുള്ള ബട്ടർഫ്ലൈസിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേ അടിപൊളിയായിട്ട് അകത്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൽ ശരിക്കും ബട്ടർഫ്ലൈസിനെ കുറിച്ചിട്ട് ബട്ടർഫ്ലൈസിൻ്റെയൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള പേരുകളൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് ലൈവായിട്ടുണ്ടാവുന്നോ ഉണ്ടാവുമായിരിക്കും അല്ലേ? അവിടെയൊക്കെ പേരുകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഈ നെറ്റിനകത്താണ് കേട്ടോ നമ്മൾ ഇവിടെയുള്ള സ്പീഷീസൊക്കെ അകത്ത് അതിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ, ഞാൻ വിചാരിച്ച ആദ്യം ഈ പിക്ചർ മാത്രമേ ഉള്ളെന്ന് വിചാരിച്ചു. യെസ് യെസ്, എൻട്രി ബട്ടർഫ്ലൈക്ക് പറന്നു കേട്ടോ. കർട്ടനൊക്കെ ഉണ്ട്. ഇത് കടന്നിട്ട് വേണം നമുക്ക് അകത്തേക്ക് പോകാനായിട്ട്. ഇതാ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടോ? ഇവിടെയുള്ള ബട്ടർഫ്ലൈസിൻ്റെ ഒക്കെ പേരുകളതിനകത്ത് കൊടുത്തിരുന്നു കേട്ടോ.
അകത്തേക്ക് പോകാൻ പറ്റില്ല.
ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ബട്ടർഫ്ലൈസ്. ബട്ടർഫ്ലൈസൊക്കെ അന്യം നിന്ന് പോയാണല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഏതെങ്കിലും പാർക്കിലൊക്കെ പറഞ്ഞ ബട്ടർഫ്ലൈസിനെയൊക്കെ ഇപ്പോൾ കാണണമെങ്കിൽ കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ ഒരു കാലഘട്ടമാണല്ലോ.
ഇവിടുന്ന് കാണാം വിങ്സ്. ഇവിടെ കുറച്ച് ഫ്രീ റേഞ്ച് ബേർഡ്സ് ഉള്ള ഏരിയ എന്ന് തോന്നുന്നു.
എടുക്കണോ തക്കടൂനെ?
ഇവിടെ ഒരു ബോർഡ് കണ്ടായിരുന്നു.
പേടിക്കോ?
എന്തായാലും നമുക്ക് അകത്തേക്ക് നോക്കാം. ഇവിടുത്തെ സെറ്റപ്പ് എന്താണെന്ന് നമുക്ക് നോക്കി കാണാം.
കയറൂല, ഇത് കയറൂല.
ഇവിടെ നല്ലൊരു സ്വിമ്മിംഗ് പൂള് പോലുള്ള സെറ്റപ്പൊക്കെ കാണാം കേട്ടോ. ലാൻഡ്സ്കേപ്പ് കൂടാതെ നല്ല നല്ല തെളിഞ്ഞ വെള്ളമുള്ള പൂള് പോലെ കാണാം. ഇവിടെ നിന്നാണ് പ്രാവാണോ അത് ഏതൊരു തരത്തിലുള്ള പക്ഷിയാണെന്ന് തോന്നുന്നത്.
ഇതൊക്കെ തായ്ലൻഡിൽ ചെന്നാലേ നമ്മളടുത്ത മലേഷ്യ അടുത്തിരിക്കും.
ഇത് ഒരാൾ ചാടി പുറത്ത് വന്നിട്ടുണ്ടല്ലോ, അടിപൊളി. ആൾ ഇതിൻ്റെ ഉള്ളിലൊന്നും നിൽക്കാതെ പുറത്തേക്ക് ഇത് ഓടിപ്പോണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ദേ നല്ലൊരു വാട്ടർഫാൾസ് കണ്ടോ. അതിൻ്റെ അവിടെ നല്ല ഫോട്ടോ സ്പോട്ട് കൂടിയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അരികത്ത് വന്നിരിക്കാനായിട്ട് നല്ല ഉച്ച സമയമായതുകൊണ്ട് അതിൻ്റെ ചൂടും ഒന്ന് മാറിക്കിട്ടും. ഞങ്ങളിവിടെ ഇരുന്നൊരു വീഡിയോയ്ക്ക് പോസ് ചെയ്ത് ഫോട്ടോയ്ക്കും പോസ് ചെയ്ത് അടിപൊളി കിട്ടിയ അവസരം നമ്മളും പാഴാക്കില്ല, ഇരിക്കട്ടെ ഒന്ന് വിചാരിച്ചു. എന്താ രസം നോക്കി, നല്ല മനോഹരമായിട്ടുണ്ടല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് കുറേ സമയം ഇങ്ങനെ ഇരുന്ന് നല്ല രസകരമായിട്ട് പീസ്ഫുള്ളായിട്ട് ഇരിക്കാനായിട്ട് തോന്നും നമുക്ക്. ഇതെന്താ വേഴാമ്പലാണെന്ന് തോന്നുന്നുണ്ട്.
ഫ്രീ റേഞ്ച് ബേഡ്സ് ഇത് പറന്ന് നടക്കുന്നതാണോ അതിനകത്ത്?
ഇതിനകത്തൂടെ ഞാൻ കടന്നു പോകാനായിട്ട് ഒരാൾ പെട്ട് തിരിച്ചില്ലെങ്കിൽ അകത്ത് നിൽക്കേണ്ടി വരും. തിരിഞ്ഞ് തിരിഞ്ഞേ പോകേണ്ടി വരും. മൊത്തം തിരിവാണെന്ന്.
അല്ല, ഇതിങ്ങനെ ഓരോരുത്തർ കയറിയാലാണ് കറക്റ്റ് ആയിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ.
പിന്നെ കാനഡയിലൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ.
ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ ഒരു കേവാണ് കേട്ടോ. ഈ കേവിനകത്ത് എന്തൊക്കെയോ പരിപാടികളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം, കയറി നോക്കാം. നല്ല ഇരുട്ടാണ്. അമ്പോ തന്നെ കുറേ സ്റ്റാച്യൂസൊക്കെ കാണാം കേട്ടോ. നല്ല ഇരുട്ടായിരുന്നു. വീണ്ടും നമ്മൾ അവിടുന്ന് വീണ്ടും പുറത്തേക്ക് വെളിച്ചത്തിലേക്ക് തന്നെ വന്നിട്ടിരിക്കുകയാണ്. ഇവിടെ വീണ്ടും സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകാം. നമ്മുടെ വണ്ടി വന്ന് നിൽക്കുന്ന ഒരു സ്പോട്ട് അടുത്ത് തന്നെയുണ്ട്. അങ്ങോട്ടേക്ക് എത്തണം, ഒന്ന് എത്തിപ്പെടണം. ടയേർഡായി തുടങ്ങി വീണ്ടും. എന്തായാലും പാട്ട് വെച്ച് പാട്ട് വെച്ച് അങ്ങനെ അങ്ങോട്ട് പോകാം നമുക്ക്.
ഉഫ്, നടന്ന് നടന്ന് ഒരു രക്ഷയില്ലാട്ട് നടന്ന് അവശരായി. ഞങ്ങളുടെ അടുത്തത് മൂവി മാജിക്, രാമോജി മൂവി മാജിക്കിൻ്റെ അങ്ങോട്ടാണ് പോണത്. ഞങ്ങളുടെ ഇസുവൊക്കെ നടക്കാനുണ്ടോ? ആ ഷോയാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇനിയുള്ളതൊക്കെ ഷോയാണെന്നാണ് നമ്മുടെ ഗൈഡ് ജീനു പറയുന്നത്. നമ്മുടെ ഗൈഡ് മുന്നിൽ നടക്കേണ്ടത് കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് മൂവി മാജിക്കിലേക്ക് കയറാം. അങ്ങനെ ആ രാമോജി മൂവി മാജിക്കിലേക്ക് നമ്മൾ എൻട്രി ചെയ്ത് ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഷോസാണുള്ളതെന്ന് പറഞ്ഞ് ഇവിടെ കയറി ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, ഷോസ് എൻജോയ് ചെയ്യുകയും ചെയ്യാം. ഇതാ അതിൻ്റെയൊക്കെ ഒരു ഇമേജസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ മുകളിൽ. ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധന സാമഗ്രികൾ ഇവിടെ ക്രമീകരിച്ചത് കണ്ട. പഴയ മോറിസാന്ന് തോന്നുന്നു വണ്ടി കണ്ട അങ്ങേറ്റത്ത് കിടക്കണത്. ഇത് ക്രെയിൻ, ഷൂട്ടിങ്ങിലെ ക്രെയിനൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നല്ല സാധനങ്ങളോട് നമുക്ക് കാണാവുന്ന തരത്തിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല വിശപ്പായി. ഇപ്പം സമയം 2 മണി കഴിഞ്ഞു. ഷോ ഇടയ്ക്ക് ഗ്യാപ്പിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെയാണ് ഷോ നടക്കുന്നത്. അകത്തേക്ക് നമ്മൾ എൻട്രി ചെയ്യാൻ പോവുകയാണ്. ക്യൂ ആണ്.
That was cinema. I was so obsessed with its magic that I wanted to be a magician myself. And so I did. Soon, you will participate in this show. Come, share my love.
അപ്പോൾ അകത്തേക്ക് നമുക്ക് എല്ലാവരും നല്ല തിരക്കിലകത്തേക്ക് വേഗം കയറിയാണ് നമുക്ക് അടുത്ത ഷോ കാണാൻ വേണ്ടി. അകത്ത് കയറിയിട്ട് ഗാലറി പോലെ സെറ്റപ്പ് ഉണ്ട്. അവിടെ ഇരുന്ന് സിനിമയുടെ ടെക്നിക്കുകൾ, സിനിമയുടെ പിന്നാമ്പുറം, ഓരോ ടെക്നോളജി എങ്ങനെയൊക്കെയാണ് അത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനൊക്കെ സംബന്ധിച്ചിട്ടൊക്കെ കാണിക്കുന്നത്.
Making. So for that I require three actors from your side above 18. 18 साल room. गलती से स्टोर रूम में जाए. Start together and welcome them. आपका सीन है, जस्ट इमेजिन करिए, you three members are bank robbers, police आ रहे, someone chasing on you. So slowly slowly swing the bike left or right. Okay, this is a accelerator, raise करिए. When I say look back, turn the face right side. Look that green mat. You can look at camera. Position. Action. Start. Slowly, slowly swing.
കണ്ടില്ലേ മുകളിൽ
उतना देर भी मत देखिए, एक्सीडेंट होने के चांसेस भी है। गाड़ी को रेस मोटरसाइकिल के ऊपर ना ही बैग में पैसा, चेहरे में expression.
ഇവിടെ ഗ്രീൻ സ്ക്രീനിൻ്റെ ഒരു മാജിക്കാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ബൈക്കിൽ 3 പേര് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ മുകളിൽ ടോപ്പിൽ കാണിക്കുന്നുണ്ട്.
Want to be a Malaysia. Super, keep going.
നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്ന ക്രോമ കട്ട് ചെയ്യുന്ന ഒരു മെത്തേഡാണ് കാണിക്കുന്നത് മാത്രം. നമ്മൾ അടുത്ത ഷോയിലേക്ക് കയറി പോകുന്നു. എല്ലായിടത്തും നമ്മൾ സൗണ്ട് എഫക്റ്റ് കൊടുക്കുന്നു. ഇതെല്ലാം നമുക്ക് ഇതിനകത്തോട്ട് മനസ്സിലാക്കി തരുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ടെക്നിക്സൊക്കെ നമ്മൾ മനസ്സിലാക്കിയതേ പുറത്തേക്ക് വരും എല്ലാവരും കേട്ടോ. ഇനി നമ്മൾ ഏറെക്കുറെ കുറച്ച് സമയം ഫ്രീ ആയെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ ഫുഡ് കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്യാണ്.
അടുത്ത പ്രോഗ്രാം എന്താണെന്ന് നോക്കാം. വാ മോനെ വാ. ഇവിടെ ഇനി ആക്ഷൻ തിയേറ്ററാണ്. നമുക്കിവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ആ ഷോയിലേക്ക് കിടക്കാം. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് പോവാം. ഇതൊക്കെയാണ് ഫുഡ്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡുകളൊന്നും നോക്കട്ടെ. ഞങ്ങൾ ഫുഡ് ഇങ്ങനെ പറഞ്ഞു. ഇത് vegetable rice fried rice combo ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഫുഡ് കൗണ്ടർ. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാംഗോ സ്മൂത്തിയും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഫ്രൈഡ് റൈസ് കോംബോ. ഒരു വാട്ടർ ബോട്ടിലുണ്ട്. വാ മോനെ വാ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് വലിയ കുഴപ്പമുണ്ടായില്ല, പക്ഷെ നല്ല എരിവായിരുന്നു കേട്ടോ. വളരെ സ്പൈസിയാണ് അവിടുത്തെ ഫുഡ്. എനിക്കൊട്ടും എരിവ് പറ്റാത്തതുകൊണ്ട് ഞാൻ വളരെ അഡ്ജസ്റ്റ് ചെയ്താണ് കഴിച്ചത്. എന്നാൽ നമുക്ക് ഇനി അടുത്ത ഷോയിലേക്ക് പോവാം. അവരൊക്കെ ഫുഡ് കഴിച്ചു കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. എന്തായാലും നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം എന്തായാലും.